Hi friends, focus body ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണൂരുള്ള നമ്മൾ സ്ഥിരം നമ്മുടെ അടുത്ത് വണ്ടി വർക്ക് ചെയ്യാൻ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കസ്റ്റമർ നമ്മുടെ കസ്റ്റമറാണ് എക്സ്പ്ലോർ. നിങ്ങളറിയായിരിക്കും എക്സ്പ്ലോറിനെ കൂടുതൽ നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ യൂട്യൂബിൽ തന്നെ വീഡിയോസ് കിടക്കുന്നുണ്ട്, അവരുടെ വണ്ടി നമ്മൾ ചെയ്തതിൻ്റെ. അപ്പോൾ ഇത് ബി എസ് സിക്സ് വണ്ടിയാണ്, പുതിയ വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ലിപ്പ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് വന്നായിരുന്നു. അപ്പോൾ ഒരു ബി എസ് സിക്സിൻ്റെ വിശേഷങ്ങൾ നിങ്ങളിന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഫോക്കസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ എക്സ്പ്ലോറിൻ്റെ പുതിയ ബി എസ് സിക്സ് വണ്ടി. ആ വണ്ടി നമ്മളിത് ലിപ്പ് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ ആ വണ്ടിയുടെ വിശേഷങ്ങൾ നിങ്ങളിന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ആസ്ത്ര ഫ്രണ്ട് വെച്ചിട്ടുണ്ട്, നല്ല ക്യൂട്ടായി ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. സൈഡ് വ്യൂ ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ബി എസ് സിക്സ് പ്രകാശിൽ നിന്ന് ഇപ്പോൾ വന്ന വണ്ടിയാണ്. കളർ കോഡ് നമ്മുടെ ഓളോ ബീഡിങ്ങിൽ തന്നെയാണ് കളർ കോഡ് വന്നിരിക്കുന്നത്. എക്സ്പ്ലോർ നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. നമ്മൾ അവരുടെ വണ്ടി ഇതിനു മുമ്പ് ഇവിടെ വർക്ക് ചെയ്ത വണ്ടിയുടെ വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. ബാക്ക് വശം ബി എസ് സിക്സിൻ്റെ ബാക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവർ പിന്നെ കളർ കോഡ് ചെയ്തിട്ടുണ്ട്. സാധാരണ ഇപ്പോൾ ആരും തന്നെ കളർ കോഡ് ചെയ്യാറില്ല. ഇൻസൈഡും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഫുട്ബോർഡിലൊക്കെ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ക്യാബിൻ വ്യൂ വരുമ്പോൾ റെഡ് കളർ ആണ് ക്ലോത്തിന് വന്നിരിക്കുന്നത്. പിന്നെ ക്യാബിനൊക്കെ നല്ല ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ക്യാബിനിൽ സിമ്പിളായിട്ടുള്ള വർക്കുകളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അത് നല്ല ക്യൂട്ടായിട്ട് കാണാൻ ഉണ്ട്. ബാക്കി അകത്ത് ചെയ്ത നമ്മുടെ ഫസ്റ്റ് ഫ്രീസർ കൂളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാധാരണ പെട്ടി കാര്യങ്ങളൊക്കെയാണുള്ളത്. പിന്നെ ബെർത്തിൽ അത്യാവശ്യം നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓവറായിട്ടൊന്നും ചെയ്തിട്ടില്ല. ടോപ്പിലൊന്നും കാര്യമായ ലൈറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ബെർത്തിൽ മാത്രമുള്ള ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളൂ. പിന്നെ ടോപ്പിൽ വന്നിരിക്കുന്നത് നമ്മുടെ ഈ റണ്ണിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ വന്നൊരു പഞ്ച് ബോക്സ്, അത് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ അവരുടെ നെയിം, അതൊക്കെയാണ് ഇൻസൈഡിൽ എടുത്തു പറയേണ്ട കാര്യങ്ങൾ. സാധാരണ പുതിയ വണ്ടി വരുന്ന ആ ഒരു ഇതിനപ്പുറത്തേക്ക് കൂടുതൽ വലിയൊരു വർക്ക് കാര്യങ്ങളൊന്നും അല്ല ചെയ്തിരിക്കുന്നത്. വലിയ വർക്ക് മീൻസ് ഇത് നിറയെ ലൈറ്റ് വാരി വെച്ചിട്ടുള്ളൊരു വർക്ക് കാര്യങ്ങൾ സ്റ്റാൻഡേർഡായിട്ട് തന്നെയാണ് ചുള്ളിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ടി വി ക്യാബിൻ, പിന്നെ അവരുടെ Explore travel and holidays, Instagram symbol, അതൊക്കെയാണ് ക്യാബിനിൽ വന്നിട്ടുള്ളത്. ക്യാബിൻ കഴിഞ്ഞ് ഇൻസൈഡിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെയാണ്. പിന്നെ ഇവിടെ ഓപ്പണിംഗ് ഫ്രെയിം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്. ഡാഷ്ബോർഡും അത്യാവശ്യം കുഴപ്പമില്ലാത്ത റെഡ് കോമ്പിനേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് എക്സ്പ്ലോറിൻ്റെ വിശേഷങ്ങൾ. അപ്പം ഫോക്കസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി മറ്റേ ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എക്സ്പ്ലോറിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ എക്സ്പ്ലോർ ലിപ്പൊക്കെ വെച്ചിട്ട് പോകുന്ന
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna Play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement.
Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that. Spitting slow, spitting fast. I could roast, I could gas. Think I'm okay at last, but I don't know if that can erase all the past and the
pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious. Mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last, and to believe in what you got, it was built to last, yeah.
Now that I've been put through hell, I never got anyone's help. I had to do it all myself.
I don't ever slow up.